ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു മോക്ക് ടെസ്റ്റ് ആണ്. നമ്മുടെ എൽ ഡി സിയുടെ പുതിയ മാതൃകയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ഒരു മോക്ക് ടെസ്റ്റ് ആണ്. മുപ്പത് ക്വസ്റ്റ്യൻസേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ലാസ്റ്റ് ഒരു കട്ട് ഓഫ് ഒക്കെ പറയാം, എത്രത്തോളം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് നോക്കാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ചുവടെ തന്ന് പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ശരിയായ പ്രസ്താവന ഏത്? ഭരണഘടനാ ഭാഗം ഇരുപതിൽ അനുച്ഛേദം മുന്നൂറ്റി അറുപത്തെട്ടിൽ ഭരണഘടനാ ഭേദഗതി പ്രതിപാദിക്കുന്നു. ഭാഗം പതിനെട്ടിൽ അനുച്ഛേദം മുന്നൂറ്റി അറുപത്തെട്ട്, മുന്നൂറ്റി അറുപത്തൊൻപത് എന്നിവയിൽ ഭേദഗതി വ്യവസ്ഥകൾ പ്രതിപാദിക്കുന്നു. ഭാഗം പത്തൊൻപതിൽ അനുച്ഛേദം മുന്നൂറ്റി അറുപത്തേഴ്, മുന്നൂറ്റി അറുപത്തെട്ട് എന്നിവയിലാണ് ഭേദഗതി വ്യവസ്ഥയുള്ളത്. ഭാഗം ഇരുപത്തൊന്നിൽ അനുച്ഛേദം മുന്നൂറ്റി അറുപതിലാണ് ഭേദഗതി വ്യവസ്ഥകൾ പ്രതിപാദിക്കുന്നത്. ആൻസർ എ ആണ്. ഭരണഘടനാ ഭാഗം ഇരുപതിൽ അനുച്ഛേദം മുന്നൂറ്റി അറുപത്തെട്ടിൽ ഭരണഘടനാ ഭേദഗതി പ്രതിപാദിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ പറയുന്ന പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. ഒന്നാം ഭരണഘടനാ ഭേദഗതി ബിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് മേയിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചു. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നെഹ്റുവാണ് ബില്ല് അവതരിപ്പിച്ചത്. ഒന്നാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ജൂണിൽ പ്രാബല്യത്തിലായി. ഒന്നാം ഭേദഗതി കൺകറന്റ് ലിസ്റ്റിൽ മാറ്റം വരുത്തി. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നും രണ്ടും നാലും, ഒന്നും മൂന്നും നാലും എല്ലാം ശരിയാണ്. ഒന്നും രണ്ടും മൂന്നും. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാം ഭരണഘടനാ ഭേദഗതി ബിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് മേയിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചു, ശരിയാണ്. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ് ബിൽ അവതരിപ്പിച്ചത്, ശരിയാണ്. ഒന്നാം ഭരണഘടനാ ഭേദഗതി ബിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ജൂണിൽ പ്രാബല്യത്തിൽ വന്നു, ശരിയാണ്. ഒന്നാം ഭേദഗതി കൺകറന്റ് ലിസ്റ്റിൽ മാറ്റം വരുത്തി, തെറ്റാണ്. ഒൻപതാം ഭാഗത്ത് ഭൂപരിഷ്കരണമാണ് ആഡ് ചെയ്തത്. അപ്പൊ ആൻസർ ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്. Answer D. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? പ്രിവി പേഴ്സ് നിർത്തലാക്കിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. സ്വത്തവകാശത്തെ നീക്കം ചെയ്യുമ്പോൾ പ്രധാനമന്ത്രി ചരൺ സിംഗ്. നാൽപ്പത്തിരണ്ടാം ഭേദഗതി സമയത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. അപ്പൊ തെറ്റായ പ്രസ്താവന ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. പ്രിവി പേഴ്സ് നിർത്തലാക്കിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ശരിയാണ്. ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ആമുഖം ഭേദഗതി ചെയ്യുന്നത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. ആ സമയത്ത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. സ്വത്തവകാശത്തെ നീക്കം ചെയ്യുമ്പോൾ പ്രധാനമന്ത്രി ചരൺ സിംഗ് തെറ്റാണ്. മൊറാർജി ദേശായിയുടെ കാലത്താണ്. നാൽപ്പത്തി ആറാം ഭേദഗതിയാണ്. അടുത്ത നാൽപ്പത്തിരണ്ടാം ഭേദഗതി സമയത്ത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ശരിയാണ്. ആൻസർ സി ആണ് ആൻസർ. തെറ്റായ പ്രസ്താവന സി ആണ്. ബഹുമതികൾ റദ്ദാക്കൽ ഏത് മൗലികാവകാശത്തിന്റെ ഭാഗമാണ്? സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരായ അവകാശം, സാംസ്കാരിക അവകാശം. ആൻസർ എ ആണ്. സമത്വത്തിനുള്ള അവകാശമാണ്. ആർട്ടിക്കിൾ പന്ത്രണ്ട് പതിനാല് ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് സമത്വത്തിനുള്ള അവകാശം. അതിനകത്ത് ആർട്ടിക്കിൾ പതിനെട്ട് വരുന്നതാണ് ബഹുമതികൾ റദ്ദാക്കൽ.
അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? എൺപത്തി ആറാം ഭേദഗതിയിലൂടെ അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ കൂട്ടിച്ചേർത്തു. ആറ് മുതൽ പതിനാല് വരെ പ്രായമുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് എൺപത്തി ആറാം ഭേദഗതി നടപ്പാക്കിയത്. സൈക്കിയ കമ്മിറ്റി ശുപാർശയാണ് എൺപത്തി ആറാം ഭേദഗതിക്ക് കാരണമായത്. ശരിയല്ലാത്ത എന്ന് പറയുന്നത് തെറ്റാ തെറ്റായ പ്രസ്താവന. എൺപത്തി ആറാം ഭേദഗതിയിലൂടെ അനുച്ഛേദം ഇരുപത്തൊന്ന് എ കൂട്ടിച്ചേർത്തു, ശരിയാണ്. ആറ് മുതൽ പതിനാല് വരെ പ്രായമുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി, ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് എൺപത്തി ആറാം ഭേദഗതി നടപ്പിലാക്കുന്നത് രണ്ടായിരത്തി രണ്ട്. അടുത്തത് സൈക്കിയ തെറ്റാണ്. സൈക്കിയ കമ്മിറ്റി ശുപാർശയാണ് എൺപത്തി ആറാം ഭേദഗതിക്ക് കാരണമായത്, ശരിയാണ്. അപ്പൊ ആൻസർ സി ആണ്. ഭാരത സർക്കാരിന്റെ സയൻസ് ടെക്നോളജി ആൻഡ് ഇന്നൊവേഷൻ പോളിസിക്ക് എസ് ടി ഐ രൂപം നൽകിയ വർഷം ഏത്? രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനേഴ്. ആൻസർ ബി ആണ്, രണ്ടായിരത്തി പതിമൂന്ന്. ഏതാനും വിവരങ്ങൾ ചുവടെ നൽകുന്നു. Research innovation system, high technology, knowledge management. Bharat സർക്കാരിന്റെ സൃഷ്ടി S R I S H T I കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഒന്നും രണ്ടും, രണ്ടും മൂന്നും, ഒന്നും രണ്ടും മൂന്നും എല്ലാം ഉൾപ്പെടുന്നു. ആൻസർ റിസർച്ച് ഉണ്ട്, ഇന്നൊവേഷൻ സിസ്റ്റം ഉണ്ട്, ഹൈ ടെക്നോളജി ഉണ്ട്, നോളജ് മാനേജ്മെന്റ് ഇല്ല. ആൻസർ ഒന്ന് രണ്ട് മൂന്ന്, ആൻസർ സി ആണ്. അടുത്തത് ചുവടെ പറയുന്ന പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. ഇന്ത്യയുടെ പ്രഥമ ആണവ പരീക്ഷണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മെയ്യിലാണ്. പൊക്രാനിൽ നടത്തിയ രണ്ടാം ഘട്ട ആണവ പരീക്ഷണത്തിന് നൽകിയ രഹസ്യനാമം ഓപ്പറേഷൻ ശക്തി. ശരിയായ പ്രസ്താവനകൾ ഏവ? ഒന്ന് മാത്രം, രണ്ട് മാത്രം, ഒന്നും രണ്ടും ശരിയല്ല, ഒന്നും രണ്ടും ശരി. അപ്പോൾ ഒന്നുകൂടി നോക്കാം. ഇന്ത്യയുടെ പ്രഥമ ആണവ പരീക്ഷണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് മെയ് പതിനെട്ടിനാണ്. ആൻസർ ശരിയാണ്. പൊക്രാനിൽ നടത്തിയ രണ്ടാം ഘട്ട ആണവ പരീക്ഷണത്തിന് നൽകിയ രഹസ്യനാമം ഓപ്പറേഷൻ ശക്തി ശരിയാണ്. ആദ്യത്തതിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നടത്തിയത് ആദ്യത്തത്, അതിന്റെ പേരെന്താണ്? ബുദ്ധൻ ചിരിക്കുന്നു എന്നാണ് കേട്ടോ രഹസ്യനാമം. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് രണ്ടാമത്തത് നടന്നത്, മെയ് പതിനൊന്ന് പതിമൂന്ന്. അപ്പോൾ ആൻസർ രണ്ടും ശരിയാണ്, ഒന്നും രണ്ടും ശരിയാണ്. എപ്സം സാൾട്ട് എന്നറിയപ്പെടുന്നത് sodium nitrate, magnesium sulphate, lead oxide, magnesium oxide. Answer magnesium sulphate. ഔഷധങ്ങൾ ഏത് രൂപത്തിൽ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ ഫലപ്രദം? വാതക രൂപത്തിൽ, കൊളോയിഡൽ രൂപത്തിൽ, ഖരരൂപത്തിൽ, ലായനി രൂപത്തിൽ. ആൻസർ കൊളോയിഡൽ രൂപത്തിൽ. ചരക്ക് സേവന നികുതിയുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ലോകത്താദ്യമായി ജി എസ് ടി നടപ്പിലാക്കിയത് ഇന്ത്യയിലാണ്. ഏകീകൃത പരോക്ഷ നികുതി സമ്പ്രദായമാണ് ജി എസ് ടി. സേവന നികുതി, കേന്ദ്ര വിൽപ്പന നികുതി എന്നിവ ജി എസ് ടിയിൽ ലയിച്ചു. ഒരു രാജ്യത്ത് ഒറ്റ നികുതി എന്ന തത്വമാണ് ജി എസ് ടിക്ക് പിന്നിലുള്ളത്. അപ്പൊ ലോകത്താദ്യമായിട്ട് ജി എസ് ടി നടപ്പാക്കിയ രാജ്യം ഇന്ത്യയാണോ? അല്ല, ഫ്രാൻസ് ആണ്. അപ്പൊ ഇതാണ് തെറ്റ്. അപ്പൊ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? A, answer A.
അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ പറയുന്നവയിൽ ശരിയായ ജോഡികളേവ? വനപരിപാലനം പ്രാഥമിക മേഖല, കെട്ടിട നിർമ്മാണം ദ്വിതീയ മേഖല, ബാങ്കിംഗ് ഇൻഷുറൻസ് തൃതീയ മേഖല. ഒന്നും രണ്ടും ശരി, രണ്ടും മൂന്നും ശരി, ഒന്നും മൂന്നും ശരി, ഒന്നും രണ്ടും മൂന്നും ശരി. ആൻസർ വന വനപരിപാലനം പ്രാഥമിക മേഖല, കെട്ടിട നിർമ്മാണം ദ്വിതീയ മേഖല, ബാങ്കിംഗ് ഇൻഷുറൻസ് തൃതീയ മേഖല. മൂന്നും ശരിയാണ്. Answer D. ചുവടെ പറയുന്നവയിൽ ജി എസ് ടിയുടെ പരിധിയിൽ ഉൾപ്പെടു ഉൾപ്പെടുന്നതേത്? പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, വൈദ്യുതി, മനുഷ്യോപയോഗത്തിനുള്ള മദ്യം, മരുന്നുകൾ. ആൻസർ ഡി ആണ്, മരുന്നുകൾ. ഭൂമിശാസ്ത്രം നമ്മെ അയൽക്കാരാക്കി, ചരിത്രം നമ്മെ മിത്രങ്ങളാക്കി, ധനതത്വശാസ്ത്രം നമ്മളെ പങ്കാളികളാക്കി, ആവശ്യകത നമ്മെ സഖ്യകക്ഷികളാക്കി. ഇപ്രകാരം ദൈവം യോജിപ്പിച്ചവരെ മനുഷ്യൻ വേർതിപ്പ വേർപെടുത്താതിരിക്കട്ടെ. ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാര്? John F Kennedy, Adam Smith, Jawaharlal Nehru, Adam K Adam Kane. Answer John F കെന്നഡിയാണ്. Answer A. നമ്മുടെ പൊതുഭാവി എന്ന റിപ്പോർട്ട് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ജൈവവൈവിധ്യം, സുസ്ഥിര വികസനം, ബയോ കൾട്ടിവേഷൻ, ജനസംഖ്യാ നിയന്ത്രണം. ആൻസർ ബി ആണ്, സുസ്ഥിര വികസനം. ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? സൂഫികൾ ഖാൻ ഹാഗുകൾ കേന്ദ്രമാക്കി സമൂഹത്തെ സംഘടിപ്പിച്ചു. പീർ എന്നാണ് സൂഫി ഗുരു അറിയപ്പെട്ടിരുന്നത്. സൂഫി ഗുരുവിന്റെ ശിഷ്യന്മാരായിരുന്നു മുരീദുകൾ. സൂഫി ഗുരുവിന്റെ ശവകുടീരത്തിലേക്കുള്ള തീർത്ഥാടനമാണ് സിൽസില. ആൻസർ ശരിയല്ലാത്ത ഡി ആണ്. ശങ്കരദേവ ഏത് പ്രദേശത്തെ ഭക്തി പ്രസ്ഥാനത്തിനാണ് കരുത്തു പകർന്നത്? ഗുജറാത്ത്, അസം, പഞ്ചാബ്, രാജസ്ഥാൻ. ആൻസർ ബി ആണ്, അസം. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറിൽ കേണൽ കോളിൻ മെക്കൻസി എന്ന പൗരാണിക വിദഗ്ധൻ ഏത് ചരിത്ര നഗരത്തിന്റെ അവശിഷ്ടങ്ങളാണ് വെളിച്ചത്ത് കൊണ്ടുവന്നത്? Hampi, Patna, Indraprastha, Panipat. Answer A Hampi. Mughal ഭരണകാലത്തെ ഭൂമിയുടെ തരംതിരിവുകൾ ചുവടെ നൽകുന്നു. വർഷം തോറും ഓരോ വിളകൾ കൃഷി ചെയ്യുന്നിടം പൊളാജ്. നിശ്ചിത കാലത്തേക്ക് കൃഷി ചെയ്യാതിരു ചെയ്യാതിടുന്ന ഭൂമി പരൗതി. മൂന്നോ നാലോ വർഷം തരിശിടുന്ന ഭൂമി ചാച്ചാർ. അഞ്ചോ അതിലധികമോ വർഷം കൃഷി ചെയ്യാതിരുന്ന ഭൂമി ബെഞ്ചാർ. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നും മൂന്നും രണ്ടും നാലും എല്ലാം ശരിയാണ്. ഒന്നും രണ്ടും നാലും. ആൻസർ എല്ലാം ശരിയാണ്. സി ആണ് ആൻസർ. അടുത്തത് മുഗൾ സാമ്രാജ്യത്തിന്റെ സാമ്പത്തികമായ അവ സാമ്പത്തികമായ വശങ്ങൾ പ്രതിപാദിക്കുന്ന ഐൻ ഇ അക്ബരിയയിലെ പുസ്തകമേത്? മസിൻ അബദി, സിപാഹ് അബദി, മുൽക്ക് അബദി, സമൻ ഇ പൈമു പൈമുദ. ആൻസർ സി ആണ്, മുൽക്ക് അബദി. മുസ്ലിം ലീഗ് ഡയറക്റ്റ് ആക്ഷൻ ദിനമായി പ്രഖ്യാപിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് സെപ്റ്റംബർ പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് നവംബർ എട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറ്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറാണ് മുസ്ലിം ലീഗ് ഡയറക്റ്റ് ആക്ഷൻ ദിനമായി പ്രഖ്യാപിച്ചത്.
അടുത്ത ക്വസ്റ്റ്യൻ, പ്രവിശ്യാ നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏതാനും പ്രസ്താവനകൾ ചുവടെ നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ആദ്യമായി പ്രവിശ്യാ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നത്. പതിനൊന്ന് പ്രവിശ്യകളിലാണ് പതിനൊന്ന് പ്രവിശ്യകളിൽ ഏഴിടത്ത് കോൺഗ്രസ് ഗവൺമെന്റ്. വടക്ക് പടിഞ്ഞാറൻ അതിർത്തി പ്രവിശ്യകളിൽ മുസ്ലിം ലീഗ് വിജയിച്ചു. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? എല്ലാം ശരിയാണ്, ഒന്നും രണ്ടും ശരി, മൂന്ന് മാത്രം ശരി, രണ്ടും മൂന്നും ശരി. ആൻസർ നോക്കും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ആദ്യമായി പ്രവിശ്യാ തിരഞ്ഞെടുപ്പ് നടന്നത്, ശരിയാണ്. പതിനൊന്ന് പ്രവിശ്യകൾ ഏഴിടത്ത് കോൺഗ്രസ് ഗവൺമെന്റ്. ഒന്നും രണ്ടുമാണ് ശരി, മൂന്ന് തെറ്റാണ്. അപ്പൊ ആൻസർ ഒന്നും രണ്ടും ശരി. കേരളത്തിലെ മഹാശിലായുഗ കേന്ദ്രമായ ആനക്കരയിൽ രണ്ടായിരത്തി എട്ട് ഒൻപത് കാലയളവിൽ ഉദ്ഘാടനം നടത്തിയത് ആര്? R N Mehta, Rajan Gurukkal, K J John, K M George. Answer B ആണ്, രാജൻ ഗുരുക്കൾ. കുഞ്ഞാലി മരക്കാരെ പറ്റി ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? സാമൂതിരിയുടെ നാവിക പടത്തലവന്മാരായിരുന്നു. പോർച്ചുഗീസുകാർക്കെതിരെ ഗറില്ല യുദ്ധമുറകൾ സ്വീകരിച്ചു. അഞ്ചു കുഞ്ഞാലിമാരാണ് ഉണ്ടായിരുന്നത്. യഥാർത്ഥ വീരൻ കുഞ്ഞാലി നാലാമനായിരുന്നു. നോക്കാം ഓരോ പ്രസ്താവനയായിട്ട്. സാമൂതിരിയുടെ നാവിക പടത്തലവന്മാരായിരുന്നു, ശരിയാണ്. പോർച്ചുഗീസുകാർക്കെതിരെ ഗറില്ല യുദ്ധമുറ ശരിയാണ്. അഞ്ചു കുഞ്ഞാലിമാരില്ലായിരുന്നു, നാലു പേരെ ഉണ്ടായിരുന്നുള്ളൂ. യഥാർത്ഥ വീരൻ കുഞ്ഞാലി നാ കുഞ്ഞാലി നാലാമനായിരുന്നു, അതും ശരിയാണ്. Answer C. നവോത്ഥാന നായകരും കൃതികളും നൽകിയിട്ടുള്ളതിൽ ശരിയല്ലാത്ത ജോഡി ഏത്? അഖിലത്തിരട്ട് വൈകുണ്ഠസ്വാമികൾ, നവമഞ്ചരി ശ്രീനാരായണ ഗുരു, പ്രാചീന മലയാളം വാഗ്ഭടാനന്ദൻ, ആത്മാനുതാപം കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ആൻസർ അഖിലത്തിരട്ട് വൈകുണ്ഠസ്വാമികൾ ശരിയാണ്, നവമഞ്ചരി ശ്രീനാരായണ ഗുരു ശരി, പ്രാചീന മലയാളം വാഗ്ഭടാനന്ദൻ തെറ്റാണ്, ചട്ടമ്പി സ്വാമികളാണ് പ്രാചീന മലയാളം, ആത്മാനുതാപം കുര്യാക്കോസ് ഏലിയാസ് ചാവറ ശരിയാണ്. Answer C. Malayalam മിഷനുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? രണ്ടായിരത്തി ഒൻപത് ഒക്ടോബറിൽ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രവാസി മലയാളികളെ ലക്ഷ്യം വെച്ചുള്ള സംരംഭം. വെബ് മാഗസീന്റെ പേര് പൂക്കാലം. സർട്ടിഫിക്കറ്റ് കോഴ്സ് കണിക്കൊന്ന. ഇത് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ ഒക്ടോബറിൽ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തു എന്നുള്ളത് തെറ്റാണ്. ഉദ്ഘാടനം ചെയ്തത് ഡൽഹിയിലാണ്. ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് മലയാളം മിഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. വി എസ് അച്യു അച്യുതാനന്ദനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ബാക്കിയെല്ലാം ശരിയാണ്. വെബ് മാഗസിന്റെ പേര് പൂക്കാലം ശരിയാണ്. സർട്ടിഫിക്കറ്റ് കോഴ്സ് കണിക്കൊന്ന അതൊക്കെ ശരിയാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷനാര്? K M Panikkar, Vallathol Narayana Menon, Sukumar Azhikode, A Sreedhara Menon. Answer K M Panikkar. സാംസ്കാരിക സ്ഥാപനങ്ങൾ, പ്രസിദ്ധീകരണങ്ങൾ എന്നിവ ചുവടെ നൽകിയിരിക്കുന്നതിൽ ശരിയല്ലാത്ത ജോഡി ഏത്? സാഹിത്യ ചക്രവാളം, കേരള സാഹിത്യ അക്കാദമി, കേളി സംഗീത നാടക അക്കാദമി, വിജ്ഞാന കൈരളി സർവ്വവിജ്ഞാന കോശം ഇൻസ്റ്റിറ്റ്യൂട്ട്, പൊലി ഫോക്ലോർ അക്കാദമി. ഇതിനകത്ത് തെറ്റായിട്ടുള്ളത് വിജ്ഞാന കൈരളി സർവ്വവിജ്ഞാന കോശം ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ല, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെതാണ് വിജ്ഞാന കൈരളി. അപ്പോൾ വിജ്ഞാന കൈരളി ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്.
അടുത്ത ക്വസ്റ്റ്യൻ, മടവൂർപ്പാറ ഗുഹാക്ഷേത്രം ഏത് ജില്ലയിലാണ്? Thiruvananthapuram, Kollam, Pathanamthitta, Ernakulam. Answer A Thiruvananthapuram. വള്ളസദ്യ എന്നറിയപ്പെടുന്ന വഴിപാടിന് പ്രസിദ്ധമായ ക്ഷേത്രമേത്? അമ്പലപ്പുഴ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം, ഹരിപ്പാട് ക്ഷേത്രം, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. വള്ളസദ്യ എന്നറിയപ്പെടുന്ന വഴിപാടിന് പ്രസിദ്ധമായ ക്ഷേത്രമാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. അപ്പോൾ മുപ്പത് ക്വസ്റ്റ്യൻ ആണ് ചെയ്തത്. നമുക്കൊരു ഇരുപത്തിരണ്ടൊക്കെ കട്ട് ഓഫ് ഇടാം. കുറച്ച് ടഫ് ക്വസ്റ്റ്യൻസും ഈസി ക്വസ്റ്റ്യൻസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് കട്ട് ഓഫ് ഇട്ടു. അപ്പോൾ നിങ്ങളൊന്ന് മാർക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.